ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ ഇരുപതാം തീയതി അവധി പ്രഖ്യാപിച്ചെന്നൊരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നവംബർ ഇരുപതാം തീയതി പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പമുള്ള ഓഫീസുകൾക്കും എല്ലാം അവധിയാണെന്ന് പറഞ്ഞ് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില പത്രങ്ങൾ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അർദ്ധ സർക്കാർ ഓഫീസുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മണ്ഡലത്തിൽ വോട്ടുള്ളവരും എന്നാൽ മണ്ഡലത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരുമായ എല്ലാ ജീവനക്കാർക്കും അത് ശമ്പളത്തോടു കൂടി അവധിയായിരിക്കും. അതോടൊപ്പം തന്നെ നാളെ പാലക്കാട് നഗരസഭ, വിരായി, മാത്തൂർ, കണ്ണാടി എന്നീ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.